എന്താടോ ഞാനിവിടെ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇതെന്താണ് ചോദിക്കണത് തെറ്റിജോലും കോട്ടും ആരെങ്കിലും പിന്നെ ഇതാവുമ്പോ നാട്ടുകാരുടെ പാന്റ് ഷർട്ട് വേണമല്ല പിന്നെ തിരിഞ്ഞു മാറ്റി പിടിക്കടോ ആ നാലാം നമ്പര് താമസിക്കുന്നവരാ ആര് താമസിക്കണേ

കണ്ട അലോലാതി മുറി എടുത്ത് താനേ സ്ഥാപനത്തിന്റെ പേര് രക്ഷു ഫാമിലിയായിട്ട് ഇവിടെ ആരെങ്കിലും റൂം ഇത് എന്താണ് പറയുന്നത് ഞാൻ ഒരു ഫാമിലി ഫാമിലി ആണല്ല മണിക്കൂർ മുറി അല്ലല്ല പിന്നെ നിങ്ങളോട് പറയാനുണ്ടെന്ന് മിടുക്കന്മാരാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി കണ്ടപ്പോഴും ഒന്നും കൊടുക്കാതെ ഇവിടെ കൂടാവുന്ന വിചാരം അല്ലേ

ഹലോ ഏ മേനോ സാറോ ഇത് എവിടുന്നാ ഡൽഹി ഏഹ് എപ്പത്തി ഇന്നലത്തെ ഈവനിംഗ് ഫ്ലൈറ്റിൽ ആ എന്നിട്ട് ക്ലബ്ബിൽ കണ്ടില്ലല്ലോ ആ ഇത്ര ബിസി ആയിരുന്നു പിന്നെ ഞാൻ തന്നെ വിളിച്ചത് എന്താ ഇടോ ഫ്രാൻസിന്റെ കാര്യം അയക്ക് പണം തരാൻ ഉദ്ദേശം ഒന്നുമില്ലേ അതെ സാർ അയാൾ ഉദ്ദേശിച്ചതുപോലെ ഫണ്ട് ചെയ്യാൻ പറ്റിയില്ല ബാങ്കിൽ എന്തോ പ്രോബ്ലംസ് ഉള്ളത് കാരണോ അതൊന്നും എനിക്കറിയന്താ ഇനി അവധി പറയാനാ ആ ഭാവമെങ്കിൽ ഫാക്ടറിയെ മറ്റാരെങ്കിലും കൊടുക്കും എല്ലാം നമുക്ക് ശരിയാക്കാം മേനോ സാറേ ഞാൻ ഫ്രാൻസിസിനോട് ഒന്നുകൂടി സംസാരിക്കട്ടെ ആ അല്ലെങ്കിൽ വേണ്ട വൈകിട്ട് ക്ലബ്ബിൽ വെച്ച് കാണാം നമുക്ക് കാര്യങ്ങൾ സോൾവ് ചെയ്യാം കക്ഷികളൊക്കെ കേസ് നമ്മുടെ തർക്കം സാക്ഷികളൊക്കെ വന്നോ ഇല്ല എത്തും എന്തോന്നാണോ ഇത് ഇനി എപ്പോ എത്തിട്ട് കേസ് പിടിപ്പിക്കാനാ ഇപ്പൊ പഴയ പോലെ കള്ളസാക്ഷി പറയാനുള്ള ആളെ കിട്ടത്തില്ല എല്ലാരും രാഷ്ട്രീയത്തിലും ഗൾഫിലും അല്ലേ ഇത് പിന്നെ സ്ഥിരം സാക്ഷികളാ ടാക്സി ഗുഡ് മോർണിംഗ് മോർണിംഗ് സോറി അല്പം ലേറ്റ് ആയി പോയി വെക്കിലെ കേസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ വിളിച്ച ഇപ്പോ ു ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാം എന്താടോ ഇത് റിഹേഴ്സൽ നാടകം ജീവിതം തന്നെ ഒരു നാടകമല്ലേ ആ ആ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക് വേഗം എത്തിയേക്കണം ഓക്കേ അല്ല ഏട്ടാ ഈ കേസിന്റെ വിടണായിരുന്നു െ ഇത് നിങ്ങളെ ലോഡ്ജിന് മുൻപ് കിടക്കുന്ന വണ്ടിയല്ലേ എനിക്കറിയാം അങ്ങനെയാണെങ്കി തനിക്ക് തന്നേക്കാം എന്നാ ശരി ഇതിലൊന്നും വിശാലമായിട്ട് കോടതി ഇറങ്ങാമല്ലോ നിങ്ങൾക്ക് വെച്ചാൽ പറയാം ഇന്ന് വേറെ രണ്ട് കേസുള്ളതാ നമ്മുടെ ഏത് നമ്മുടെ ചാക്കോലാ കൊപ്രാ കച്ചോടക്കാരൻ ചാക്കോമരാളി അങ്ങേക്കൊന്നും പറ്റിയില്ല അങ്ങേരുടെ വടക്കേ മൂലയിലെ സർവേ കലൻറെ അങ്ങേവശത്തുള്ള ശങ്കരൻ നമ്പൂരിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം ചാക്കോമൊരാളി ഒതുക്കിയെടുത്തിന്റെ നിർത്തുന്നുണ്ട് രാമായണ മഹാഭാരതന്നെ പറ അത് അതർക്ക് തർക്കമാകുമ്പോ ഐ പി സി നാനൂറ്റി നാപ്പത്തി ഒന്ന് നാല്പത്തിരണ്ട് നാപ്പത്തി അഞ്ച് മുപ്പത്തിനാല് മുപ്പത്തി ഏഴ് ഇതിൽ ഏതാണെന്ന് വെച്ചാൽ പറ പിന്നെ അതിർത്തി പിന്നെ കൂട്ടി വരണം കേസ് ചാക്കോ മിനിമം മൂന്ന് കൊല്ലം അത് വണ്ടി ഇനിയും ലേബർ പ്രോബ്ലംസും രാഷ്ട്രീയക്കാരുടെ ശല്യവും കാരണമാ ഞാൻ ഈ ഫാക്ടറി വിറ്റ് ഡൽഹി വല്ല ബിസിനസ് ആരംഭിക്കാമെന്ന് തന്നെ വെച്ചത് മറ്റാർക്ക് കൊടുത്താലും കിട്ടുന്നതിനേക്കാൾ തുക കുറച്ചാ നിങ്ങൾക്ക് ഞാനിത് തന്നത് എന്നിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റ് മാറിക്കൊണ്ടിരുന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് നിങ്ങൾ തന്നെ പറയൂ എന്താ അടുത്ത പിള്ളേർ പോകില്ല സർ ഉറപ്പാണല്ലോ സർ അതും തെറ്റിക്കുകയാണെങ്കിൽ എനിക്ക് ലീഗൽ ആക്ഷൻസിന്റെ പുറകെ നമുക്ക് ശരിയാക്കാം സർ ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് പോവുകയെന്ന് ിൽ പോകത്തെ രൂപ കൂടെ ഒരു പത്ത് പൈസ കൊണ്ട് രൂപക്ക് പോവാനേ വേറെ ആളിനു നോക്കണം മൂന്നോണ്ടോ കൂട്ടി ത അയ്യോ സോറിട്ടോ ഇതൊന്നെടുത്തോളാവോ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ല ഇത് എവിടെ പോയിട്ട് പോസ്റ്റ് ഓഫീസ് വരെ ആഹാ സമ്പാദ്യം ഉണ്ടല്ലേ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഓരോ മാസവും വീട്ടിലെ എങ്ങ എനിക്കും ദൈവത്തിന് മാത്രം അറിയ മകൻ പട്ടണത്തിലെ ഏതോ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഭാവ അമ്മ ധനിച്ചിരിക്കുന്നു

ും പോകാനാടാ വി ഞാനിവിടെ തന്നെ കാണും ആ ശരി ഓക്കെ ഞാൻ ദുബായിക്കു വിട്ടൊരു പാർട്ടിയാ കമാലുദ്ദീൻ ഇപ്പൊ വലിയ പൊസിഷനില ടി ആർഒാണ്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കാ നല്ല കൊച്ചനാ ആ ഇനി നമ്മുടെ കാര്യം നാളെ ബോംബെ പാർട്ടി എത്തും ഒരു ഇന്റർവ്യൂ അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും പറയുമ്പോ ഓ അതിലൊന്നും വലിയ കാര്യമില്ലെന്നേ അതൊക്കെ വെറും ചടങ്ങല്ലയോ എന്റെ റെക്കമെൻഡേഷനിലെ കാര്യങ്ങൾ ഓടത്തുള്ളൂ ആ പിന്നെ റോയ് വന്ന ഒന്ന് രണ്ട് പേപ്പേഴ്സും സൈൻ ചെയ്തു തരേണ്ടി വരും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്നേ പിന്നെ പണത്തിന്റെ അതൊക്കെ നീ എന്തായി പറയുന്നത് എടാ ഒരു മെക്കാനിക്കായ ഞാൻ മെക്കാനിക്കിന്റെ വേക്കൻസിയിൽ ചെന്ന് പെട്ടിട്ട് അവിടെ രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലടേ ഈ സ്പാനറുകളുടെ ഉള്ളൂ കുറച്ച് ചെറുതായിരിക്കും ഒരു പൊക്കിക്കൊണ്ടുവരാൻ ഞാൻ അതിന്റെ പണ്ടേ നീ വേദന അടുത്ത ആഴ്ച ഇന്റർവ്യൂ ഉണ്ടാവും അവിടെ ചെന്ന് പറ്റിയാ നീ പഴിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാ അതല്ലേടാ ഈ രൂപ അവർക്ക് അറുപത് വയസ്സുണ്ടായിരുന്നു ദേശീയോൽവസന സമിതിയുടെ സമ്മേളനം ഇന്ന് മദ്രാശിയിൽ ആരംഭിച്ചു ഏഷ്യൻ അഭ്യാർഥികളെ ഒഴിച്ചുമാറ്റുന്നതിന് അമേരിക്കൻ സൈനിക വിമാനം അമ്മാനിൽ എത്തിയിട്ടുണ്ട് ലൈരിയയിൽ കലാപകാരികൾ നേതാവ് ചാൾസ് ടൈലർ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഏഷ്യൻ ഗെയിംസ് ഇന്ന് ബീജിങ്ങിൽ ആരംഭിച്ചിട്ടുണ്ട് വാർത്തകൾ കഴിഞ്ഞു ഹലോ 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 ആരാ വിളിച്ചെന്ന് പറഞ്ഞോ ആ ആരാ വിളിച്ചെന്ന് പറഞ്ഞോന്ന് പണ്ടാല് അത് ഒന്ന് പോയി തുപ്പിട്ടുവാ

നീ വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞത് മനസിലായോ എന്ത് എന്താ ഒന്നുമില്ല പിന്നെന്താ ഓ ഏ ఏదో <oticality> <resoluman>